എൻ്റെ പേര് ഗീതു, ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്.
മൈക്കടി വെച്ച് വയ്ക്കും. ഗീതു ശരി.
ആ എനിക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇടത് കാല് താഴെ തറയിൽ വയ്ക്കാൻ പറ്റില്ല. രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമര് പിടിച്ചിട്ട് വേണം നടക്കാൻ. അത് കുറച്ച് കഴിഞ്ഞാൽ അത് മാറും. ഞാനത് ആ അതങ്ങനെ ഞാൻ കാര്യമാക്കിയില്ല.
തന്നെ ശരിയാവും. അതെത്ര വർഷമായി? എത്ര മാസമായി?
അതൊരു അഞ്ചാറ് വർഷമൊക്കെ ഉണ്ടാവും വേദന.
വർഷമായി. നീ അപ്പോൾ ഡോക്ടേഴ്സിനെ കണ്ടില്ലേ?
രാവിലെ ഏറ്റു കഴിഞ്ഞാൽ ഇല്ല, ഞാൻ എല്ലാവരും പറഞ്ഞ കളിയാക്കാം, ഞാൻ വണ്ണം വെക്കണോണ്ടാണ് വണ്ണം വെക്കണോണ്ടാന്ന് പറഞ്ഞിട്ട്.
ആ, ഇടത് കാലുമ്പോൾ മാത്രമേ വേദന.
ആ ഇടത് കാല് താഴെ കുത്താൻ പറ്റില്ല.
ആ, കുറച്ച് നടന്നു കഴിഞ്ഞാൽ ശരിയാവും.
ആ കുറച്ച് രാവിലെ നടന്നങ്ങനെ പണികളെടുത്താൽ നടക്കും. പക്ഷേ ബെഡിൽ നിന്ന് ഏറ്റാ കാല് താഴെ വയ്ക്കാൻ പറ്റില്ല.
പറ്റില്ല.
അതങ്ങനെ ഞാൻ കാര്യമാക്കിയില്ല. അങ്ങനെ കൊണ്ടുനടന്ന് കൊണ്ടുനടന്ന് ഇപ്പം ഈ അടുത്ത് ഒരു അഞ്ചാറ് മാസങ്ങളായിട്ട് രണ്ട് കാലും തീരെ താഴെ വയ്ക്കാൻ പറ്റാണ്ടായി എനിക്ക്. അങ്ങനെ ഞാൻ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ എന്നെ കാണുമ്പോൾ എല്ലാവരും പറയും നീ ഭയങ്കര വണ്ണാണ്, വണ്ണത്തിൻ്റെ പേരിൽ എല്ലാവരും എന്നെ കളിയാക്കും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പറയത്തക്ക വലിയ വണ്ണമൊന്നും ഇല്ല, ഒരു നോർമൽ വണ്ണുണ്ട്. അങ്ങനെ ഞാൻ രാത്രി ഫുഡൊക്കെ ഒഴിവാക്കി വളരെ ലഘുവായിട്ട് കഴിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ പറയത്തക്ക ശരീരത്തിനുള്ള വണ്ണം കൊണ്ടുള്ള വേദനയൊന്നുമല്ല, യൂറിക് ആസിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്തു, അതിലൊരു കുഴപ്പമില്ല. അങ്ങനെ ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് പറഞ്ഞു എനിക്കിങ്ങനെ ഒട്ടും വയ്യ. അപ്പോൾ അമ്മ പറഞ്ഞു നീ ആ ഫോണിൽ എൽറോഹ ഒന്ന് വെച്ച് നോക്കി. എനിക്കപ്പോൾ എൽറോഹനെ കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ വെറുതെ യൂട്യൂബിൽ എൽറോഹ എന്ന് പറഞ്ഞ് അടിച്ചു നോക്കിയപ്പോൾ ഇങ്ങനെ ഇവിടുത്തെ കൺവെൻഷനുകൾ, ഏകദിന കൺവെൻഷൻ, അത്ഭുത ജപമാല അതൊക്കെ കാണാൻ തുടങ്ങി. അങ്ങനെ ഞാനത് വെച്ച് പിന്നെ അച്ഛൻ്റെ ടോക്കുകൾ അതൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എനിക്കിങ്ങോട്ട് വരണം, ധ്യാനം കൂടണം എന്നൊക്കെ ഒരു ആഗ്രഹം. അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ചേച്ചി വരുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് ഞാൻ ഇവിടെ എത്തിപ്പെട്ടു. അങ്ങനെ ഞാൻ ആ ഏകദിനത്തിന് അങ്ങനെ മനസ്സിൽ ഞാനൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം എനിക്ക് രണ്ട് മൂന്ന് മാസങ്ങളായിട്ടിപ്പോൾ ഒരു കാലുവേദനയും ഇല്ല, ഒരു ബുദ്ധിമുട്ടുകളും എനിക്കില്ല.
ഏകദിനത്തിന് കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് പ്രൈസ് ലോർഡ്. ഇവിടുത്തെ ശുശ്രൂഷകൾ ഇനി യൂട്യൂബിൽ കാണും. പിന്നെ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ഏകദിന മുടങ്ങാണ്ട് കാണുന്നുണ്ട്.
പിന്നെ അത്ഭുത ജപമാല ഞാൻ ആറ് മാസമായിട്ട് ഇപ്പോൾ മുടങ്ങാണ്ട് ഞാൻ കാണുന്നുണ്ട്.
എങ്ങനെയാണെന്നറിയില്ല, തന്നെ മാറിപ്പോയി.
ആ പിന്നെ ഞാൻ ജൂൺ ആഗസ്റ്റിലാണ് ഞാൻ ഇവിടെ വന്നത് ഏകദിനത്തിന്.
ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഏകദിനത്തിന് പിന്നെ ഇപ്പോഴാണ് വരുന്നത്.
അപ്പം അച്ഛൻ ഇങ്ങനെ അല്ല ഞാൻ മുടങ്ങാണ്ട് വരുന്നുണ്ട്, ആ ഇപ്പോൾ വരാ ആ വരുന്നുണ്ട്.
വരാറുണ്ടോ? ശനിയാഴ്ചകൾ വരാറുണ്ട് അല്ലേ? ആ
അപ്പം അച്ഛൻ ഇങ്ങനെ വിളിച്ച് പറയും ഉപ്പുറ്റി വേദനയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, ഈശോ സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അതൊരു സാക്ഷ്യം. അടുത്തതായിട്ട് ഇതുപോലെ ഞങ്ങളുടെ സ്ഥലം വിൽപ്പന തടസ്സം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് വെഞ്ചിരിച്ച് ഇവിടുന്ന് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കലുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് വെഞ്ചിരിച്ച ഉപ്പൊക്കെ മേടിച്ചു കൊണ്ടുപോയി ചുറ്റും വിതറി വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാൻ ഡിസംബറിലേക്ക് എനിക്കൊരു അഞ്ച് മാസമാവും ഞാനിപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥി നിയോഗം വെച്ചിങ്ങനെ പ്രാർത്ഥിക്കണം. ഡിസംബറിൽ ഞങ്ങളുടെ സ്ഥല വിൽപ്പന നടന്നു.
വിറ്റുപോയി കണ്ടോ? പ്രൈസ് ലോർഡ്. ഇത് രണ്ടാമത്തെ സാക്ഷിയാണ് ഇപ്പം തന്നെ കേൾക്കണ കേട്ടോ, സ്ഥലം വിറ്റുപോയത്.
ഇത്ര ഇത്ര വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
Praise Lord.